ചില കാര്യങ്ങൾ ലോകം വിളിക്കുന്ന വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന സ്ഥലത്തിൽ, യഥാർത്ഥത്തിൽ യഹൂദിയം ശമരിയ എന്ന് പറയുന്ന സ്ഥലത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവ വലിയ ഗെയിം ചേഞ്ചറായി മാറിയേക്കാം. പലസ്തീനി ലീഡേഴ്സിൽ ചിലർ അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു abraham അക്കോർഡ്സിൽ ചേരണമെന്ന്, ഇസ്രയേലുമായി സമാധാനത്തിലാകണമെന്ന് അവർ അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അതെല്ലാമാണ് ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന അപ്ഡേറ്റും അനാലിസിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. And in case you are hearing this in English, please change the audio track by going to settings and choose Malayalam language. English ഭാഷയിലാണ് നിങ്ങളിത് കേൾക്കുന്നതെങ്കിൽ ഈ പ്ലെയർ കാണുന്നതിൻ്റെ മുകളിൽ ഉള്ള സെറ്റിങ്സ്, ആ ഗിയർ ഐക്കണെ ക്ലിക്ക് ചെയ്ത് ഓഡിയോ ട്രാക്ക് മാറ്റി malayalam ഭാഷ തിരഞ്ഞെടുക്കുമെങ്കിൽ malayalam മായ ഒറിജിനൽ ഈ malayalam ഭാഷയിൽ തന്നെ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിലെ ലിക്കൂദ് പാർട്ടി മെമ്പേഴ്സ്, നെതന്യാഹു ക്യാബിനറ്റിലുള്ള ആ പാർട്ടി മെമ്പേഴ്സ് പ്രൈം മിനിസ്റ്ററായ നെതന്യാഹുവിന് ഒരു കത്തെഴുതി. അതിൽ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് യഹൂദിയയും ശമരിയയുടെ മേലും കംപ്ലീറ്റ് ആയിട്ടുള്ള സോവറിനിറ്റി, ഇസ്രയേലിൻ്റെ പരമാധികാരം അപ്ലൈ ചെയ്യണമെന്ന്. ആൻഡ് ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ് കൂടെ വന്നിരിക്കുക. ഹെബ്രോനിൽ, അതായത് യഹൂദിയയുടെ പ്രദേശത്തിലുള്ള ഹെബ്രോൻ എന്ന് പറയുന്ന പട്ടണത്തിലെ അഞ്ച് അറബ് ഷെയ്ഖുമാർ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് അവർക്ക് abraham അക്കോർഡ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്ന്. ഇതിപ്പോൾ സംഭവിക്കുന്ന സമയത്ത് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു യു എസ് പ്രസിഡന്റ് ട്രംപുമായിട്ട് ഇപ്പോൾ അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. gaza യിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന ആ സീസ് ഫയറിൻ്റെ ആ കാര്യങ്ങൾ, പിന്നെ abraham accords മിഡിൽ ഈസ്റ്റിൽ വ്യാപിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ് ആ ചർച്ചകൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലസ്തീനികൾ എന്ന് പറയുന്ന ആ കൂട്ടരെ പറ്റി നാം പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെല്ലാവരും ഇസ്രയേലിനെതിരാണ്. അല്ല, ഒരു ചെറിയ മൈനോറിറ്റി ഉണ്ട് പലസ്തീനികളിനകത്ത്. അതായത് യഹൂദിയയിലും ശമരിയയിലും താമസിക്കുന്ന പലസ്തീനികളിലെ ഒരു ചെറിയ മൈനോറിറ്റി, അവർക്ക് ഇസ്രയേലുമായി സമാധാനത്തിൽ തന്നെ പോകണമെന്നാണ് ആഗ്രഹം. ഓർക്കണം, പലസ്തീനികളുടെ ഭൂരിഭാഗം ആളുകളും, മെജോറിറ്റി ആളുകൾക്കും israel എന്ന രാഷ്ട്രത്തെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ആ two state solution എന്ന് പറയുന്ന കാര്യം ഒരിക്കലും വർക്കൗട്ട് ആവില്ല. അങ്ങനെ ചെയ്താൽ തന്നെ ഒക്ടോബർ ഏഴാം തീയതി നടന്ന ആക്രമണങ്ങൾ പോലെ വീണ്ടും തുടർന്നും ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെയിരിക്കും. ആൻഡ് two state സൊല്യൂഷനെ പറ്റി പറഞ്ഞപ്പോഴാണ്, ശരിക്കും അത് റൈറ്റ് ആണോ, യഥാർത്ഥത്തിൽ അത് ശരിയാണോ? എങ്ങനെയാണ് പലസ്തീനികൾ തന്നെ ഈ two state സൊല്യൂഷനെ ചരിത്രത്തിലുടനീളം എതിർത്തത്?
യോർദാൻ എന്ന് പറയുന്ന രാജ്യമാണോ യഥാർത്ഥത്തിൽ പലസ്തീൻ അല്ലെ പലസ്തീനികൾക്ക് വേണ്ടി കൊടുത്ത സ്ഥലം? ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒന്ന് രണ്ട് എപ്പിസോഡുകൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ചരിത്രത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, യഥാർത്ഥ ചരിത്രം നിങ്ങൾക്ക് മനസ്സിലാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവ കാണുക. എന്തായാലും ഈ അഞ്ച് ഷെയ്ഖുമാർ, ഈ മൈനോറിറ്റിയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഈ അഞ്ച് ഷെയ്ഖുമാർ, അവർക്ക് ഇസ്രയേലുമായി സമാധാനത്തിൽ തന്നെ ജീവിക്കണം. അവർ ഇസ്രയേലിൻ്റെ ഗവൺമെൻറ്റിന് ഒരു കത്തെഴുതിയിരിക്കുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് അവർക്കും abraham അക്കോർഡ്സിൽ പ്രവേശിക്കണമെന്ന്. ആ കത്തിൽ അവർ പറയുന്നത് അവർ ഇസ്രയേലിനെ യഹൂദരുടെ സ്റ്റേറ്റായിട്ട് അംഗീകരിക്കാം. അത് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പലസ്തീനി ലീഡറും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇസ്രയേലിനെ അംഗീകരിക്കാമെന്ന് സമ്മതിച്ചിട്ടുമില്ല. അവർ പറയുന്നത് അവർ പലസ്തീനിയൻ അതോറിറ്റിയിൽ നിന്ന് വിട്ടുമാറി പോകാൻ അവർ റെഡിയാണെന്നും അവർ ഒരു എമിറേറ്റ്, അവരുടെ ഒരു എമിറേറ്റായിട്ട് സ്ഥാപിക്കുമെന്നും അങ്ങനെ ഇസ്രയേലുമായിട്ട് അവർ സമാധാനത്തിൽ പീസ് വിത്ത് israel അങ്ങനെ അവർ സ്ഥാപിക്കുമെന്നും. ഈ പറഞ്ഞ ഷെയ്ഖുമാർക്ക് അവർക്ക് കോപ്പറേഷൻ ആൻഡ് ജോബ്സ്, ഇസ്രയേലുമായിട്ട് സഹകരണവും അവർക്ക് ജോലികളും വേണം. അവരുടെ ആ പ്രദേശത്തിലുള്ളവർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുന്നതുകൊണ്ട് അവർക്ക് ജോലികൾ വേണം. അവർക്ക് ഇസ്രയേലുമായിട്ട് അതുകൊണ്ട് തന്നെ സഹകരിക്കാൻ അവർ ഒരുക്കമാണ്. അവരുടെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയുന്നത്, The Emirate of Hebron shall recognize the state of Israel as the nation state of the Jewish people, and the state of Israel shall recognize the state of Hebron as the representative of the Arab residents in the Hebron district. ഈ ക്ലാൻസിൻ്റെയൊക്കെ തലവനായിട്ടുള്ള ഷെയ്ഖ് വാദി അൽ ജബാറിയാണ് ഈ ഒരു താല്പര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തൻ്റെ പിതാവും ഇതേപോലെ തന്നെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു, ഇസ്രയേലുമായി സമാധാനത്തിൽ തന്നെ പോകണമെന്ന്. അതുതന്നെയാണ് ഈ അൽ ജബാരി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഇനി പലസ്തീനി state എന്ന് പറയുന്നൊരു കാര്യമേ ഇല്ല. അദ്ദേഹം ഇതും പറയുന്നു, പലസ്തീനിയൻ അതോറിറ്റി പലസ്തീനികളെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന്. ഈ ഷെയ്ഖുമാർക്ക് ഓർക്കണം, വളരെയധികം സ്വാധീനമുണ്ട്. പല പലസ്തീനികളും അവരോട് കൂറ് കാണിക്കുകയും ചെയ്യും. അവരുടെ ആ കത്തിൽ അവർ ഇസ്രയേലിനോട് ആവശ്യപ്പെടുന്നത് ആയിരം വർക്ക് പെർമിറ്റുകൾ അവരുടെ ആളുകൾക്ക് കൊടുക്കണം ഒരു ട്രയൽ ബേസിസിൽ. പിന്നീട് അത് എക്സ്പാൻഡ് ചെയ്ത് ആയിരക്കണക്കിന് വർക്ക് പെർമിറ്റുകൾ അവരുടെ ആളുകൾക്ക് കൊടുക്കണമെന്ന്, അതായത് ഹെബ്രോനിലുള്ള അവരുടെ ആളുകൾക്ക് കൊടുക്കണമെന്ന്. അവരിതും ഉറപ്പ് നൽകുക, സീറോ ടോളറൻസ് ഫോർ ടെററിസം. അവരുടെ ആളുകളിൽ നിന്ന് ഭീകരതയുടെ യാതൊരുവിധ ഇൻവോൾവ്മെൻറ്റും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പ് നൽകുക. അത് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു അറബ് ലീഡറിൻ്റെ വായിൽ നിന്നാണ് വരുന്നത് ഭീകരതയ്ക്ക് യാതൊരുവിധ സപ്പോർട്ടും അവർ നൽകില്ല. എന്തായാലും ഒരു അറബ് ലീഡറും ഇതിനു മുമ്പ് അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്തായാലും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് പലസ്തീനിയൻ അതോറിറ്റി ഇത്രയും നാൾ മുന്നോട്ട് വെച്ച ആ പോളിസിയിൽ നിന്നും അവരുടെ ആ നെറേറ്റീവ്, അവർ അവതരിപ്പിക്കുന്ന വേർഷനിൽ നിന്നും വളരെ സിഗ്നിഫിക്കൻ്റായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ ഈ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം പലസ്തീനിയൻ അതോറിറ്റി ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും ഭീകരർക്ക് ശമ്പളം പോലും കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്തായാലും ഈ ഷെയ്ക്കുകൾ കുറച്ച് മാസങ്ങളായിട്ട് ഇസ്രയേലിൻ്റെ എക്കോണമി മിനിസ്റ്ററുമായിട്ട് സംസാരത്തിലാണ്. ഇപ്പോൾ abraham accords എന്ന് പറയുന്ന ആ ഒരു എഗ്രിമെൻറ്റ് കുറച്ചും കൂടെ വിപുലീകരിക്കുന്നതിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഈ ഷെയ്ഖുമാർക്ക് ഈ abraham അക്കോർഡ്സിൽ ജോയിൻ ചെയ്യണം. കാരണം അവർക്ക് അവരുടെ ആളുകൾക്ക് കുറച്ചും കൂടെ സമൃദ്ധി കൊണ്ടുവരണം. അവർ പറയുന്നത് ഈ പലസ്തീനിയൻ അതോറിറ്റി ഈ ആളുകളെ, അതായത് അവരുടെ ആളുകളെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും അവരുടെ ആളുകളുടെ ആ ഉന്നമനം, അവരുടെ ആളുകളുടെ സമൃദ്ധി ഒന്നുമല്ല പലസ്തീനിയൻ അതോറിറ്റിയുടെ ലക്ഷ്യം എന്ന് ഇവർ തന്നെ പറയുന്നുമുണ്ട്. എന്തായാലും പലസ്തീനിയൻ അതോറിറ്റി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, അവർ ഈ ഷെയ്ഖുമാരെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ട് പറയുകയാണ്, ഈ ഷെയ്ഖുമാർക്ക് യാതൊരു വിധത്തിലുള്ള സ്വാധീനവും ഈ ട്രൈബുകളുടെ ഇടയ്ക്ക് ഇല്ല എന്ന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ പലസ്തീനിയൻ അതോറിറ്റിക്ക് ഇസ്രയേലുമായി ഒരു സമാധാനത്തിൽ പോകണമെന്ന് യാതൊരുവിധ താല്പര്യവുമില്ല. ഇത്രയും നാളും കണ്ടതുപോലെ യഹൂദിയയിലും ശമരിയയിലും പലസ്തീനികളെ അവിടെ ആരാണോ അധികാരത്തിലുള്ളത് അവർ പറയുന്ന ഏത് രീതിയിൽ വേണമെങ്കിലും പലസ്തീനികളെ ബ്രെയിൻ വാഷ് ചെയ്യാം. എന്തായാലും ഇസ്രയേലിന് ഈ വിഷയത്തെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഏത് സമയത്തും ഈ അറബ്സിന് ഇസ്രയേലിന് എതിരെ തിരിയുകയും ചെയ്യാം, അങ്ങനെ ഇസ്രയേലിനെ ആക്രമിക്കുകയും ചെയ്യാം. അതാണല്ലോ ഇത്രയും നാളും ചരിത്രം തെളിയിച്ചിരിക്കുന്നത്. ഓർക്കുന്നുണ്ടാവും, ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രയേലിന് മേൽ നടത്തിയ ആക്രമണത്തിന് മുമ്പ് israel ആയിരക്കണക്കിന് വർക്ക് പെർമിറ്റുകളാണ് ഗാസാക്കാർക്ക് കൊടുത്തിരുന്നത്. അവിടെ ജോലി ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന ഗാസാക്കാരെന്ന് പറയുന്നവർ തന്നെയാണ് ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുകയും ഹമാസിന് വേണ്ടി ചാരപ്രവർത്തി നടത്തി ഇൻഫർമേഷൻ എല്ലാം ശേഖരിച്ചത്. സി, നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യം, ഈ അറബ്സിന്, അതായത് ഇപ്പോൾ ഈ താല്പര്യം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ അറബ് ലീഡേഴ്സിന്, അവർക്ക് മറ്റേത് അറബ് രാജ്യങ്ങൾക്കും ഇസ്രയേലിനോടൊപ്പം abraham അക്കോർഡ്സിൽ പ്രവേശിക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം israel സ്വയം തെളിയിച്ചിരിക്കുകയാണ്. israel ശക്തമായ ഒരു രാഷ്ട്രമാണെന്നും ഇസ്രയേലിൻ്റെ കൂടെ നിന്നാൽ അവർക്കും ഗുണമുണ്ടാകുമെന്ന് israel പരസ്യമായി തെളിയിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ രണ്ട് വർഷം മാത്രം ഒന്ന് എടുത്തു നോക്കി, ഒത്തിരി പുറകോട്ടൊന്നും പോകണ്ട, ഈ കഴിഞ്ഞ രണ്ട് വർഷം മാത്രം എടുത്താൽ israel ശക്തമായി തെളിയിച്ചു കഴിഞ്ഞു israel ഒരു ശക്തമായ രാഷ്ട്രം തന്നെയാണെന്ന്. എന്തായാലും abraham accords ഇനി എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കൂടുതൽ അറബ് രാജ്യങ്ങൾ ആ abraham അക്കോർഡ്സിൽ ഇസ്രയേലുമായി സമാധാന കരാറിൽ ഒപ്പുവെക്കുമ്പോൾ എന്നിട്ട് അതിനോടൊപ്പം israel ഇറാൻ്റെ പകരക്കാരായ Hamas, Hezbollah, Palestinian Islamic Jihad, ഹൂതികളെ ഒക്കെ ഇല്ലാതാക്കി വരുമ്പോൾ ഇപ്പോൾ ഇറാൻ വീക്കായിരിക്കുന്ന ഒരു അവസ്ഥയിൽ, അങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന ഒരു ഇറാൻ ഒരു സമയം വരും അവർ റഷ്യയോടൊപ്പം ടർക്കിയോടൊപ്പം ചേർന്ന് ഇസ്രയേലിനെതിരെ ഇസ്രയേലിനെ ഇല്ലാതാക്കാൻ വരും. അതിനെപ്പറ്റിയാണ് നാം യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ വായിക്കുന്ന ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശം. ഞാനതിനെപ്പറ്റി ഇതിനു മുമ്പുള്ള ഒരു study സെഷനിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്നായിരിക്കും ആ അധിനിവേശം, ആ അധിനിവേശത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ, അതിനുള്ള കണ്ടീഷൻസ്, എന്തായിരിക്കും അതിൻ്റെ അവസാനം, അതെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാളുകൾ അന്ത്യനാളുകളാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥനയോടെ തന്നെ ഇരിക്കുക. നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ വചനപ്രകാരം ക്രമീകരിക്കുക. ഓർക്കേണ്ട കാര്യം, യേശുവിൻ്റെ മധ്യാകാശത്തിലുള്ള ഉൽപ്രാപണ പ്രത്യക്ഷപ്പെടൽ ഏത് സമയവും ഉണ്ടായേക്കാമെന്നുള്ള ആ ഒരു ഉറപ്പുള്ളതുകൊണ്ട് നാം ഒരുങ്ങിയിരിക്കണം. അതിൻ്റെ ആ ഒരുക്കം നമ്മൾ നാളേക്കെന്നും പറഞ്ഞ് മാറ്റിവെക്കാതെ ദൈവവചനപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിച്ചോളണം. rapture ഇനെ പറ്റി, ഉൽപ്രാപണത്തെ പറ്റിയൊക്കെയുള്ള ചില ടീച്ചിങ് സെഷൻസ് ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത സന്ദേശങ്ങളുടെ ലിങ്കുകളോടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. So bye for now, take care, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.